ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. മെയ് പത്തൊൻപതാം തീയതി ഞായറാഴ്ച മോഹിനി ഏകാദശിയാണ് കടന്നു വരുന്നത്. മോഹിനി ഏകാദശി വളരെ പ്രധാനപ്പെട്ട ഏകാദശികളിലൊന്നാണ്. വൈശാഖ മാസത്തിൽ വരുന്നത് കൊണ്ട് മാ കൊണ്ട് ഇതിൻ്റെ പ്രാധാന്യം വളരെ വർദ്ധിക്കുന്നു. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് മോഹിനി ഏകാദശി. ഭഗവാൻ മോഹിനി അവതാരമെടുത്ത ദിവസമായി ഈ ഏകാദശി ദിവസത്തെ കണക്കാക്കപ്പെടുന്നു. ദുർവാസാവിൻ്റെ ശാപത്താൽ ദേവന്മാർ ജരാനരകൾ ബാധിച്ച് സർവ്വ ഐശ്വര്യവും നഷ്ടപ്പെട്ട് അവർ മരണത്തോട് മല്ലിട്ടുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ സൗരഭ്യവും നഷ്ടപ്പെട്ട്, എല്ലാ ഐശ്വര്യവും നഷ്ടപ്പെട്ട്, എല്ലാ സമ്പത്തും എല്ലാ സമാധാനവും നഷ്ടപ്പെട്ട് വെറും ജീർണത ബാധിച്ച ജീവിതങ്ങളായി ദേവലോകവും ദേവന്മാരും മാറിയപ്പോൾ അതിന് പരിഹാരമായി അമൃത് ഭക്ഷിക്കുവാൻ ഭക്ഷിച്ച് അവർക്ക് ഒരു പുനർ ജീവൻ നൽകുവാൻ, ഐശ്വര്യങ്ങളും സമ്പത്തും സർവ്വതും വീണ്ടെടുക്കുവാൻ വേണ്ടി ഭഗവാൻ മോഹിനി രൂപം അവതരിച്ച ദിവസമാണ് മോഹിനി ഏകാദശി ദിവസം. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ പ്രതാപങ്ങൾ, ഐശ്വര്യങ്ങൾ, ആയുസ്, സർവ ജീവിതത്തിൻ്റെയും ആഡംബരങ്ങളും സൗഭാഗ്യങ്ങളും ഇതെല്ലാം വീണ്ടെടുക്കുവാൻ മോഹിനി ഏകാദശി ദിവസം നമ്മെ സഹായിക്കുന്നു. ഭഗവാൻ എങ്ങനെയാണോ ദേവന്മാരുടെ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ, സമ്പത്ത്, അവരുടെ സൗന്ദര്യം, ആരോഗ്യം, അവരുടെ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും അവരുടെ ജീവിതത്തിന് എന്ത് എന്തൊക്കെയായിരുന്നോ നഷ്ടപ്പെട്ടു പോയ ആനന്ദവും സൗഭാഗ്യങ്ങളും അതെല്ലാം വീണ്ടെടുത്തു കൊടുത്ത ദിവസമാണ് മോഹിനി ഏകാദശി ദിവസം. അതുകൊണ്ട് തന്നെ ആ ഏകാദശിക്ക് ഏറെ പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ ഏകാദശി വ്രതവുമായി ബന്ധപ്പെട്ട് ഭഗവാൻ യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്ന മറ്റൊരു കഥയും കൂടിയുണ്ട്. കഥയല്ല, ഇതൊക്കെ സംഭവിച്ച കാര്യങ്ങളാണ്. നമ്മൾ ഇപ്പോൾ ഈ കലിയുഗത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോഴാണ് ഇതൊക്കെ വെറും ഐതിഹ്യങ്ങളാണോ കഥകളാണോ കെട്ടുകഥകളാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ ഭക്തിയുത സേവനത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഈ ഒരു നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ളൊരു ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെയുള്ള പുരാണങ്ങളും ഇതിഹാസങ്ങളും നമ്മളുടെ പൗരാണികതയിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ആ ഒരു വഴിയിലൂടെയുള്ള യാത്രയിൽ നമുക്കിതൊന്നും നമ്മൾ കുറച്ച് പിന്നെ പിന്നിലേക്ക് സഞ്ചരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നിടത്ത് നിന്ന് പിന്നിലോട്ട് നമ്മുടെ യാത്രയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയാണ്. സത്യത്തിൽ നമ്മൾ മുന്നിലോട്ട് തന്നെയാണ് ആലോചിക്കുന്നത്, പിന്നിലേക്കല്ല.
ആ അങ്ങനെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ യാത്രക്കിടയിൽ കാണുന്ന അനുഭവങ്ങൾ, സന്ദർഭങ്ങൾ, വ്യക്തികളൊക്കെയാണ് ഈ പുരാണങ്ങളെന്ന് പറയുന്ന അതിലെ കഥാപാത്രങ്ങളും ആ കാലഘട്ടവുമൊക്കെ. നമ്മൾ ആ ഒരു യാത്ര നടത്തിയാലേ അതിനെക്കുറിച്ച് മനസ്സിലാവൂ. ആ യാത്രയ്ക്ക് തയ്യാറാകാതെ അതിന് ആ വഴിക്ക് വെളിയിൽ നിന്നുകൊണ്ട് നോക്കുമ്പോഴാണ് ഇതൊക്കെ കെട്ടുകഥകളാണ്, പുരാണങ്ങളല്ലേ, അതിലെഴുതിയിരിക്കുന്നത് വല്ലതും സത്യമാണോ, ഇതൊക്കെ നടന്ന കാര്യമാണോ എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. നമ്മൾ ആ യാത്രയുടെ ഭാഗമാകുമ്പോൾ, പാർട്ട് ആൻഡ് പാഴ്സലാകുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് ഈ ഇത് നമ്മളോടൊപ്പം നടന്ന കാര്യങ്ങളല്ലേ, നമ്മൾ ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്, നമ്മൾ ഇതൊക്കെ വീണ്ടും അനുഭവിക്കുകയാണ് ഇതൊക്കെ അന്നത്തെ കാര്യങ്ങൾ എന്നും മനസ്സിലാവും. അതുകൊണ്ട് ഈ ഐതിഹ്യങ്ങൾ എന്നൊക്കെ പറയുന്ന വെറും കെട്ടുകഥകളോ ആരെങ്കിലും എഴുതി വെച്ച് അജ്ഞാതരായിട്ടുള്ള ആരോ എഴുതി വെച്ചിരുന്ന സംഭവങ്ങളോ അല്ല, ഇവിടെ നടന്നിട്ടുള്ള പച്ച പരമാർത്ഥമായിട്ടുള്ള ഇപ്പോൾ നാം എങ്ങനെ ജീവിക്കുന്നു, ഇതൊക്കെ സത്യമല്ലേ, നമ്മൾ ജീവനോടെ ഇരിക്കുന്നു എന്നുള്ളൊരു സത്യമല്ലേ. ഇതുപോലെ തന്നെ സത്യമാണ് ഈ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും സന്ദർഭങ്ങളും ലോകവും എല്ലാ കാര്യങ്ങളും വളരെ സത്യമാണ്. ആ കാലഘട്ടത്തോടൊപ്പം സഞ്ചരിക്കുവാൻ മനസ്സ് വിട്ടുകൊടുത്ത് അതിൽ തന്നെ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ യാത്രയുടെ സഹയാത്രികരാകും ഈ കഥാപാത്രങ്ങളെന്ന് പറയുന്നവരെല്ലാം ജീവിച്ചിരുന്നവർ തന്നെ എന്ന് നമുക്ക് വീണ്ടും അടിവരയിട്ട് ഉറപ്പിക്കാൻ കഴിയും. അതിനുവേണ്ടിയാണ് ഇത്രയും വിശദീകരിച്ചത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ, അതായത് പുരാണ പുരാതന കാലഘട്ടത്തിൽ സരസ്വതി നദീ തീരത്തുള്ള ഒരു ഒരു ഗ്രാ ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. ഒരു ഒരു വളരെ സമ്പന്നമായ ഒരു ഗ്രാമമായിരുന്നു ഭദ്രാവതി. ആ ഭദ്രാവതി ഇതൊക്കെ ഇപ്പോഴും ഉള്ളതാണ്. സരസ്വതി നദീതീരമൊക്കെ ഇപ്പോഴും ഇല്ലേ? സരസ്വതി നദി ഇല്ലേ? ചില ഭാഗങ്ങളിൽ സരസ്വതി നദി ഗംഗാദേവിയോട് ചേരുന്ന ചേർന്നൊഴുകുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയില്ലേ? അപ്പോൾ അവിടെ ഭദ്രാവതി എന്ന ആ ഒരു സിറ്റി ഉണ്ടായിരുന്നു. വളരെ പ്രോജ്വലമായിട്ടുള്ള ഒരു നഗരമായിരുന്നു. ഗ്രാമമല്ല, ഗ്രാ വളരെ വികസിച്ച ഒരു നഗരമായിരുന്നു. ആ നഗരം ഇപ്പോഴും ഉണ്ടാ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ അതിൻ്റെയൊക്കെ പേരുകൾക്കൊക്കെ മാറ്റമുള്ളൂ. ആ ഗ്രാ ആ നഗരത്തിൽ ഒരു വൈശ്യകുലത്തിൽ ജീ ജീ ജനിച്ച ഒരു വളരെ വലിയ വിഷ്ണു ഭക്തനായ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ഒരു വലിയ വ്യാപാരിയായിരുന്നു. അദ്ദേഹത്തിന് അഞ്ച് മക്കളാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തെ നാലു പേരും വളരെ ഭക്തിയും അച്ചടക്കവും അദ്ദേഹത്തിൻ്റെ ആ ജീവിതത്തിനനുസരിച്ച് ആ ഭക്തിയോടെയുള്ള വളരെ സമ്പന്നമായ ഒരു ജീവിതം, അച്ചടക്കമുള്ള ജീവിതം നയിച്ചു പോകുന്നു. എന്നാൽ ആ അഞ്ചാമത്തെ മകൻ ആകട്ടെ എല്ലാറ്റിനും വിപരീതമായി അച്ഛൻ്റെ ആ പ്രതാപത്തിനും സത്പേരിനും സൽകീർത്തിയും കുടുംബ മാഹാത്മ്യവും ഒക്കെ തകർക്കുന്ന വിധത്തിൽ വളരെ മ്ലേച്ഛമായിട്ടുള്ള കർമ്മങ്ങളാണ് അതിൻ്റെ കർ ജീവിതത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് അങ്ങനെയൊക്കെ ചെയ്ത് ജീവിച്ചു പോന്നു. അപ്പോൾ ഈ ഒരു ഇളയ കുട്ടി കാരണം തൻ്റെ സൽപ്പേരൊക്കെ നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീട്ടിൽ നിന്ന് അദ്ദേഹം ആ മകനെ പുറത്താക്കുന്നു. നോക്കൂ, നമ്മുടെ പുരാണത്തിലെ നമ്മുടെ പൂർവികരായി ഇവിടെ ജീവിച്ചിരുന്നവർ ചെയ്ത ഓരോ കർമ്മങ്ങളും നാം കണ്ടു പഠിക്കേണ്ടതാണ്. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ നമ്മുടെ വീടുകളിലൊക്കെ ലഹരിക്കടിമയായി എത്രയോ മക്കൾ അച്ഛനമ്മമാരെ ഉപദ്രവിക്കുന്നു, തല്ലിക്കൊല്ലുന്നു, എന്ന് സമൂഹത്തിന് ദ്രോഹം ഉണ്ടാക്കുന്നു. വീട്ടിൽ മാത്രമല്ല, എന്നിട്ടും നമ്മൾ അവർക്ക് ആഹാരമൊക്കെ വെച്ച് വിളമ്പി അവർ മകനെ മകളെ എന്നൊക്കെ പറഞ്ഞ് താലോലിച്ച് വീട്ടിൽ തന്നെ വളർത്തും. അവരുടെ കൈകൊണ്ട് നമ്മുടെയൊക്കെ അന്ത്യം നടക്കുകയും ചെയ്യും. പക്ഷേ വീടിന് കൊള്ളരുതാത്ത സമൂഹത്തിന് ദ്രോഹികളായി മാറുന്ന മക്കളെ വീട്ടിൽ നിന്ന് പടിയടച്ച് പിണ്ടം വയ്ക്കുന്ന സമ്പ്രദായമായിരുന്നു നമ്മുടെ ഭാരതത്തിൻ്റെ മഹത്തായ പൈതൃകം. അങ്ങനെ തന്നെ വേണം ചെയ്യേണ്ടത്, അങ്ങനെ തന്നെ വേണം നമ്മൾ നടപ്പിലാക്കേണ്ടത്. അല്ലാതെ അമിതമായ അന്ധമായ സന്തതികളോടുള്ള സ്നേഹം കൊണ്ട് അവർ ചീത്തയായി കുടുംബത്തിനും സമൂഹത്തിനും ദ്രോഹം ചെയ്യുമ്പോഴും അവരെ ചേർത്ത് പിടിച്ച് സ്വന്തം വിധി നിശ്ചയിക്കുന്ന മൗഢ്യം നിറഞ്ഞ മാതാപിതാക്കളെ ഓർത്ത് സഹതാപമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആ കുട്ടിയെ പുറത്താക്കുന്നു. വീട്ടിൽ നിന്ന് വേറെ വരുമാനമൊന്നും കിട്ടാതെ വീട്ടിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞപ്പോൾ അത് സമൂഹത്തിന് മൊത്തം ദ്രോഹം ചെയ്യുകയും മോഷണവും മറ്റ് എന്തെല്ലാം മോശകർമ്മങ്ങളുണ്ടോ അതൊക്കെ ചെയ്ത് നടക്കുന്നു. അപ്പോൾ അങ്ങനെ രാജഭരണകാലമല്ലേ, രാജ കൊട്ടാരത്തിലെ സൈനികർ ഈ ആളിനെ പിടിച്ചുകൊണ്ടുപോയി രാജസമക്ഷം വെക്കുന്നു. രാജാവ് കൊടുക്കുന്ന ശിക്ഷയാണ് രാജ്യം വിട്ടു പോവുക എന്നുള്ളത്. അങ്ങനെ രാജ്യം വിട്ട് രാജ്യത്ത് നിൽക്കാൻ കഴിയാതെ പുറത്തു പോകുന്നു. ഒരുപാട് വനങ്ങളിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് ഒരു മൃഗീയമായിട്ടുള്ള ജീവിതം, ഒരു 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 കാട്ടാളനെ പോലെ, ഒരു വേട്ടക്കാരനെ പോലെ കിട്ടുന്നതെന്തും പിടിച്ചും പറിച്ചും എല്ലാവരെയും ഉപദ്രവിച്ചും അവനവൻ്റെ കാര്യം ഇങ്ങനെ സാധിച്ച് എല്ലാ തിന്മകളുടെയും കേദാരമായി മാറുകയാണ്. അങ്ങനെ ഒരു മൃഗീയ ജീവിതം നയിച്ചു വന്ന പാപം കൊണ്ട്, അതിൻ്റെ ഒരു പാപബോധം ഒന്നുമില്ല, മഹാപാപങ്ങളും പാതകങ്ങളും ഒക്കെ ചെയ്ത് ജീവിക്കുകയാണ്. അങ്ങനെ ജീവിച്ചു പോകുമ്പോൾ ഒരു ദിവസം ഒരു ഒരു ആശ്രമത്തിലേക്ക് കടന്നു പോകുന്ന വഴിയിൽ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നത് ഈ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആള്. അങ്ങനെ കിടക്കുന്ന അവസരത്തിൽ കൗടില്യ മഹർഷി എന്ന് പറയുന്ന മഹാനായ മഹർഷി ഇങ്ങനെ ഒരു മഹാതപസ്, സമാധിയിലിരിക്കുന്ന ഒരു മഹാതപസ്സിന് ശേഷം അദ്ദേഹം സ്നാനമൊക്കെ കഴിഞ്ഞ് അനേക കാലത്തെ തപശ്ചര്യയ്ക്ക് ശേഷം സ്നാനാദി കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ആ ഈറനോടുകൂടി തൻ്റെ ആശ്രമത്തിലേക്ക് നടന്നു വരുമ്പോൾ ആ നടന്നു വരുന്ന വഴിയിലാണ് ഈ കാട്ടാളൻ്റെ രൂപവും ആ ഒരു സ്വഭാവവും കൈവരിച്ച ഈ മൃഗീയമായ മനുഷ്യനവിടെ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഈ വെള്ളം, ആ അദ്ദേഹം ധരിച്ചിരുന്ന വൽക്കലത്തിൽ നിന്ന് ഇറ്റു വീണ വെള്ളം ഈ മനുഷ്യൻ്റെ ദേഹത്തേക്ക് പതിക്കുന്നു. ആ ജലം പതിച്ച മാത്രയിൽ തന്നെ ഇദ്ദേഹം ബോധ അദ്ദേഹം ഉണരുകയും ബോധത്തിലേക്ക്, സ്വബോധത്തിലേക്ക് വരികയും പെട്ടെന്നൊരു മനംമാറ്റം ഉണ്ടാവുകയും ഇതുവരെയും താൻ നയിച്ച ദുഷ്കർമ്മങ്ങളെക്കുറിച്ചൊരു ചിന്ത വരികയും അതിനൊരു പരിഹാരത്തിനെക്കുറിച്ചും ആ ആ പാപകർമ്മങ്ങളെക്കുറിച്ച് ബോധം വരുമ്പോൾ തന്നെ പരിഹാരത്തിനെക്കുറിച്ചും ഇനി പാപം ചെയ്യരുത് എന്നൊക്കെയുള്ള ചിന്തകൾ കടന്നു വരും. ആ ബോധമാണ്, അങ്ങനെ ഒരു ചിന്തയാണ്, മറുചിന്തയാണ് നമുക്ക് ആദ്യം ആവശ്യം. നാം എന്തായിരുന്നോ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിക്കുക. അങ്ങനെ ആ ആ വൽക്കലധാരിയായ മഹർഷിയുടെ വൽക്കലത്തിൽ നിന്ന് ഇറ്റുവീണ ജലം, അതും മഹാതപസ്സിന് ശേഷം ശേഷം സ്നാനം കഴിഞ്ഞ് വന്ന മഹർഷിയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മഹാ തപശ്ചര്യയൊക്കെ വഹി വഹിക്കുന്ന ആ ഒരു ഋഷീശ്വരന്മാരുടെ ആ ഒരു സാധനയുടെ മാഹാത്മ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ജലം വീണപ്പോൾ തന്നെ കാട്ടാളനായി മനുഷ്യൻ എന്തുവായി മാറി? ബോധമുള്ളവനായി മാറുകയും ആ മഹർഷിയുടെ പിന്നാലെ കൂടി എനിക്ക് ഞാൻ ചെയ്ത കർമ്മങ്ങളുടെയൊക്കെ പരിണിത ഫലം ഞാൻ അനുഭവിക്കാതെ എനിക്ക് പാപങ്ങളിൽ നിന്നൊക്കെ മോചനം തരുവാൻ എന്നെ സഹായിക്കണം മഹർഷി എന്ന് പറഞ്ഞ് മാനസാന്തരപ്പെട്ട് മഹർഷിയുടെ പാദങ്ങളിൽ വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു വൈശാഖ മാസമായിരുന്നു. മഹർഷി പറഞ്ഞു, ഈ വൈശാഖ മാസത്തിൽ വരുന്ന ശുക്ലപക്ഷ ഏകാദശിയാണ് മോഹിനി ഏകാ ഏകാദശി. ഈ ഏകാദശി വ്രതം ആചരണയോടുകൂടി നിഷ്ഠയോടുകൂടി ഭഗവാന്റെ പത്മപാദങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് സർവപാപങ്ങളും കഴുകിക്കളഞ്ഞ് ഒരു ഒരു ഐശ്വര്യമുള്ള, സമാധാനമുള്ള, സന്തോഷമുള്ള ഒരാത്മാവിൻ്റെ ഉടമയാക്കി എന്നെ മാറ്റണമേ, എൻ്റെ ഈ ദുർഗതിയിൽ നിന്ന് എന്നെ രക്ഷിക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ കാലഘട്ടങ്ങളിൽ ചെയ്ത എല്ലാ മഹാപാപങ്ങളെയും മനസ്സിലോർത്തുകൊണ്ട് അതിൽ നിന്ന് മോചനത്തിന് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കൂ എന്ന് മഹർഷി നിർദ്ദേശം കൊടുക്കുന്നു. അങ്ങനെ മോഹിനി ഏകാദശി കടന്നു വന്നു. ഇദ്ദേഹം വളരെ ഭക്തിയോടുകൂടി പെട്ടെന്ന് ഒരു മാനസാന്തരം വരികയാണ്. അപ്പോൾ എന്ത് വിധേനയും ഈ ചെയ്ത മഹാപാപങ്ങളെല്ലാം പാപകങ്ങളെല്ലാം കഴുകിക്കളയാൻ എനിക്കൊരു അവസരം കിട്ടിയതാണ്. അത് ഞാൻ ഏത് വിധേനയും ഉറക്കുളച്ചിരുന്ന് ഭഗവാനെ ധ്യാനിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മന്ത്രമാണ്, അത് ജപിച്ചുകൊണ്ട് ചെൽ ഭഗവാനെ ധ്യാനിക്കൂ എന്നാണ് പറഞ്ഞു കൊടുത്തത് മഹർഷി. അങ്ങനെ ജപിച്ച് ഉറക്കളച്ച് ഇരുന്ന് പ്രാർത്ഥിച്ച് ആഹാരവും ജലമെല്ലാം ഉപേക്ഷിച്ചിരുന്ന മഹാ തപസ് പോലെ ഇരുന്ന് ആ രണ്ട് മൂന്ന് ദിവസം ദശമി ഏകാദശി ദ്വാദശി ദിവസങ്ങളിൽ പ്രാർത്ഥനയോടെ ഇരുന്ന് അവസാനം ശ്രേഷ്ഠമായ ഒരു ജീവിതത്തിനുടമയാകുകയും ഗരുഡാരൂഢനായ മഹാവിഷ്ണു തന്നെ വൈകുണ്ഠ ലേഖ ലോകത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ ആത്മാവിനെ കൊണ്ടുപോവുകയും ചെയ്തു. പരമപദം ലഭിച്ചു, വിഷ്ണു പദത്തിൽ എത്തിച്ചേരുകയാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലെയുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ധാരാളം കർമ്മങ്ങൾ ഈ മോഹിനി ഏകാദശി വ്രതത്തിൻ്റെ ഫലമായിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രപ്രഭു സീതാദേവിയെ ഉപേ സീതാദേവിയെ ഉപേക്ഷിച്ചു എന്ന് പറയുന്നത് വലിയ തെറ്റാണ്. രാജ്യത്ത് രാജ ജനങ്ങളുടെ ഹിതം മനസ്സിലാക്കിയ ദേവി ഇനി ഞാൻ ഇവിടെ നിന്നാൽ ആ ശ്രീരാമചന്ദ്രൻ്റെ മനസ്സിന് കൂടുതൽ വിഷമമുണ്ടാവുകയും എന്നെ ചൊല്ലി ജനങ്ങൾ അദ്ദേഹത്തെ അപമാനിക്കുകയും ചെയ്യും, ആ രാജധർമ്മത്തിന് വിപരീതമാകുമല്ലോ എന്ന് കരുതി ആ ഒരു സന്തോഷവും സമാധാനവുമുള്ള ജീവിതമാണല്ലോ ഗർഭകാലത്ത് വേണ്ടത്. അതിനുവേണ്ടി ദേവി വനവാസകാലത്ത് ഒരുപാട് ജീവിക്കാൻ ആഗ്രഹിച്ച സ്ഥലമായിരുന്നു കണ്വാശ്രമം. അവിടേക്ക് ഞാൻ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് എന്നെ ഒന്ന് കൊണ്ടുവിടൂ എന്ന് ദേവി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണകുമാരനെ ചേർത്ത് ആ കണ്വാശ്രമത്തിലാണ് ദേവിയെ കൊണ്ടാക്കിയത്. എവിടെയും വനത്തിൽ ഉപേക്ഷിച്ചതല്ല, അതൊക്കെ കെട്ടുകഥകളാണ്. അപ്പോൾ ഒരു ആശ്രമത്തിൽ വേദമന്ത്രങ്ങൾ കേട്ട് സത്കർമ്മങ്ങൾ കണ്ട് ഈശ്വര ഈശ്വരീയമായ കാര്യങ്ങളിൽ ഏർപ്പെട്ട് ശാന്തമായ കാണാൻ ആഗ്രഹിച്ചിരുന്ന മനോഹരമായ ആ ഭൂപ്രദേശങ്ങൾ ആസ്വദിച്ച് ശാന്തമായ ജീവിതം നയിക്കുന്ന ദേവിയുടെ ഉദരത്തിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഐശ്വര്യം എത്രയോ വലുതാണ്. അത് മനസ്സിൽ കണ്ട് വിവേകിയായ ദേവി അങ്ങോട്ട് ശ്രീരാമചന്ദ്രനോട് ആവശ്യപ്പെട്ടതാണ്, എനിക്ക് കണ്വാശ്രമത്തിൽ പോകണമെന്ന്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ രാം ദേവിയുടെ പേരും പറഞ്ഞ് പ്രജകളിൽ നിന്നുള്ള മോശമായിട്ടുള്ള വാക്കുകളൊന്നും കേൾക്കേണ്ടി വരികയുമില്ല. ദേവി തൻ്റെ ഗർഭകാലം സമാധാനവും സന്തോഷവും ആധ്യാത്മികതയും നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ കഴിച്ചു കൂട്ടുകയും ചെയ്യും. അങ്ങനെയാണ് ദേവി പോയത്. അപ്പോൾ അതിൽ മനം നൊന്ത രാമൻ ഒരു ഭർത്താവ് എന്ന നിലയിൽ ഗർഭകാലത്ത് തൻ്റെ പരിചരണം ആവശ്യമുള്ള സമയത്ത് ദേവിയിൽ നിന്ന് പ്രജകൾക്ക് വേണ്ടിയിട്ട് തൻ്റെ ധർമ്മത്തിന് വേണ്ടിയിട്ട് മാറി നിൽക്കേണ്ടി വന്ന ആ ഒരു മനസ്താപം എങ്ങനെ അദ്ദേഹം എങ്ങനെ നോക്കിയിട്ടും ദേവിയെ അകറ്റി നിർത്തിയതിലുള്ള വിഷമം ഭഗവാൻ ശ്രീരാമചന്ദ്രപ്രഭുവിനെ സഹിക്കുന്നില്ല. ആ വിഷമം മനസ്സിനെ വല്ലാതെ അലട്ടുന്നു. മനസ്സിൻ്റെ ചാഞ്ചല്യം മാറുവാൻ താൻ ചെയ്ത കർമ്മങ്ങളിൽ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടോ, ദേവിക്കത് മനോവ്യഥയായി മാറുമോ എന്നൊക്കെയുള്ള പല ചിന്തകളിലൂടെ കഴിഞ്ഞു പോകുമ്പോൾ വസിഷ്ഠ മഹർഷിയോട് ഉപദേശം ചോദിക്കുന്നു. എൻ്റെ മനസ്സ് സ്വസ്ഥമാകുവാൻ, എനിക്ക് സമാധാനം കിട്ടുവാൻ, എനിക്ക് എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ട്, പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കഴുകിക്കളയാൻ ഞാൻ എന്താണ് മഹർഷിയെ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ത് ചെയ്യും? മനസമാധാനം നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? മദ്യത്തിനോ ലഹരി മരുന്നിനോ അടിമകളായിട്ട് നടക്കും. വിവേകം നഷ്ടപ്പെട്ട കുറേ തലമുറകൾ. പക്ഷേ അന്നത്തെ ഗുരുക്കന്മാരോട്, മുതിർന്നവരോട്, അറിവുള്ളവരോട്, ആധ്യാത്മിക ജ്ഞാനമുള്ളവരോട് മറ്റുള്ളവർ ചോദിച്ച് മനസ്സിലാക്കിയാണ് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ വസിഷ്ഠ മഹർഷി പറഞ്ഞു കൊടുക്കുന്നു, വൈശാഖ മാസത്തിലെ മോഹിനി ഏകാദശി വ്രതം എടുക്കൂന്ന്. അങ്ങനെ ശ്രീരാമചന്ദ്രൻ പ്രഭു വരെയും എടുത്ത ഏകാദശിയാണ് മോഹിനി ഏകാദശി. അപ്പോൾ ഇതിൻ്റെ ഏകാദശി തിഥിയിലേക്ക് നമുക്ക് കടക്കാം. മെയ് പതിനെട്ടാം തീയതി രാവിലെ പതിനൊന്ന് ഇരുപത്തിരണ്ട് മുതൽ മെയ് പത്തൊൻപതാം തീയതി ഉച്ച കഴിഞ്ഞ് ഒന്ന് അൻപത് വരെയാണ് ഏകാദശി തിഥി വരുന്നത്. ഏകാദശി തിഥി മെയ് പതിനെട്ടിന് രാവിലെ പതിനൊന്ന് ഇരുപത്തിരണ്ട് മുതൽ ഉച്ച കഴിഞ്ഞ് പത്തൊൻപതാം തീയതി ഒന്ന് അൻപത് വരെയാണ് ഏകാദശി തിഥി. ഹരിവാസര സമയവും ഈ തിഥിയും തമ്മിൽ ബന്ധമുണ്ട്. അപ്പോൾ ഹരിവാസര സമയം വരുന്നത് മെയ് രാവിലെ ഏഴ് അൻപത് മുതൽ രാത്രി എട്ട് പത്ത് വരെയാണ് ഹരിവാസര സമയം. മെയ് രാ മെയ് പത്തൊൻപത് രാവിലെ ഏഴ് അൻപത് മുതൽ രാത്രി എട്ട് പത്ത് വരെയുള്ള സമയം. അതുപോലെ തന്നെ പാരണ സമയം എന്ന് പറയുന്നത് മെയ് ഇരുപതാം തീയതി തിങ്കളാഴ്ച വെളുപ്പിനെ അഞ്ച് ഒൻപത് മുതൽ ഏഴ് നാൽപ്പത്തി ഏഴ് വരെയാണ് പാരണ സമയം. വെളുപ്പിനെ അഞ്ച് ഒൻപത് മുതൽ ഏഴ് നാൽപ്പത്തി ഏഴ് വരെയുള്ള സമയം. ഇത് പ്രാദേശിക സമയമനുസരിച്ച് ഇതിനൊക്കെ വ്യത്യാസമുണ്ടാകും. ഒരു കറക്റ്റ് ടൈമാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഹരിവാസര സമയം പറഞ്ഞു, പാരണ സമയം പറഞ്ഞു, തിഥി ഏകാദശി തിഥിയും പറഞ്ഞു. അപ്പോൾ ഈ ഏകാദശി വ്രതം എല്ലാവരും എടുക്കുക. ഇതൊരു പ്രധാനപ്പെട്ട ഏകാദശി വ്രതമാണ്. കഴിയുന്നിടത്തോളം എടുക്കുക. ദശമി ദിവസം തന്നെ തുളസിയിലയൊക്കെ ശേഖരിച്ച് വയ്ക്കുക. തുളസി ദേവിയെ നെയ് ദീപം തെളിച്ച് പ്രാർത്ഥിക്കുക. ഏകാദശി ദിവസം തുളസിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് തുളസി ദേവിയെ പ്രാർത്ഥിക്കുക. തുളസിയുടെ ചുവട്ടിൽ ലക്ഷ്മി ദേവി കുടികൊള്ളുന്നതായി സങ്കല്പിച്ച് ദേവിയുടെ ആ മനോഹരമായ സുന്ദരമായ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് മൂന്ന് തവണ തുളസിയെ വലം വയ്ക്ക് വയ്ക്കാൻ കഴിയുന്നെങ്കിൽ അങ്ങനെ വലം വെച്ച് പ്രാർത്ഥിച്ച് ദീപം ദേവിയുടെ പാദത്തിൽ സമർപ്പിക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ ഏകാദശി വ്രതം എടുക്കുന്നത് പോലെ തന്നെ വെളുപ്പിനെ എഴുന്നേറ്റ് സ്നാനാദി കർമ്മങ്ങൾ കഴിച്ച് അടുത്ത ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി വിഷ്ണു ക്ഷേത്രമോ അല്ലെങ്കിൽ അവതാര ക്ഷേത്രങ്ങളിലോ പോയി പ്രാർത്ഥിക്കുക. ഇല്ലെങ്കിൽ വീട്ടിൽ ദീപം തെളിച്ച് ഏതെങ്കിലും ഒരു ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ മന്ത്രം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷ്ണു ഗായത്രി അല്ലെങ്കിൽ കൃഷ്ണ ഗായത്രി, ഏതെങ്കിലുമൊക്കെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് സദാ ഭഗവാന്റെ നാമജപങ്ങളിലൂടെ ഭഗവാന്റെ അരികിൽ തന്നെ മനസ്സുകൊണ്ട് കുടികൊള്ളുക. ഭഗവാന്റെ അരികിലിരിക്കുക, മനസ്സുകൊണ്ട് ഭഗവാനോട് ഒന്നിച്ചിരിക്കുക. ദശമി ദിവസം ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ച് ബാക്കി രണ്ടു നേരവും ലഘുഭക്ഷണങ്ങളൊക്കെ കഴിച്ച് സന്ധ്യാ സമയത്ത് സന്ധ്യാവന്ദനം ഒക്കെ കഴിച്ചതിന് ശേഷം സമാധാനമായിട്ട് ഭഗവാന്റെ നാമ ജപങ്ങളോടുകൂടി ഉറങ്ങുക. ഏകാദശി ദിവസം ജലം മാത്രം കുടിച്ചോ അല്ലെങ്കിൽ ഫലവർഗ്ഗങ്ങൾ ഉപയോഗിച്ചോ ഒക്കെ അവനവൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ആ ഏകാദശി ദിവസം സമ്പൂർണമാക്കുക. അനുഷ്ഠാനങ്ങളോടുകൂടി വ്രതശുദ്ധിയോടുകൂടി വിഷ്ണു പദ പ്രാപ്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ജീവിതത്തിലെ ക്ലേശങ്ങൾ ഇല്ലാതാക്കി സംസാര സാഗരത്തിൽ നിന്ന് എത്രയും വേഗം നല്ലൊരു മുക്തി ലഭിച്ച് സമാധാനമുള്ളൊരു ജീവിതത്തിനുടമകളാക്കി മാറ്റുവാൻ പ്രാർത്ഥിക്കുക. കർമ്മദോഷങ്ങൾ, ജന്മാന്തരങ്ങളായി ചെയ്ത പാപങ്ങൾ ഇല്ലാതാക്കുവാൻ ഭഗവാന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പാരണാ ദിവസമായ ദ്വാദശി ദിവസവും ഒരു നേരം മാത്രം അരിഭക്ഷണം ധാന്യങ്ങൾ കഴിച്ച് മറ്റു നേരങ്ങളിൽ ഫലങ്ങളോ പാലോ മറ്റ് ലഘുഭക്ഷണമോ ഒക്കെ കഴിച്ച് അന്നും വ്രതത്തിൽ തന്നെ തുടരുക. അപ്പോൾ ഇതൊക്കെയാണ് ഏകാദശി വ്രതവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എങ്കിലും പുതുതായി ഏകാദശി വ്രതം എടുക്കുന്നവർക്ക് പലതും സംശയങ്ങളുണ്ടാകും. ഞാൻ ഈ പറഞ്ഞതിൽ വല്ലതും സംശയമുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക, മറുപടി പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഏകാദശി ദിവസം, കടന്നു വരുന്ന ദിവസം ഞായറാഴ്ച ഏകാദശി വളരെ സമ്പൂർണമായി സമ്പന്നമായി ആചാരത്തോടു കൂടി എടുക്കുവാൻ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും അതിനുള്ള അവസരം വരട്ടെ. എല്ലാവർക്കും അതിനുള്ള മനസ്സുണ്ടാവട്ടെ. എല്ലാവരുടെയും ക്ലേശങ്ങളിൽ നിന്ന് ഭഗവാൻ എല്ലാവരെയും രക്ഷിക്കട്ടെ. കർമ്മദോഷങ്ങളിൽ നിന്നെല്ലാം മോചനം തരട്ടെ. ഭഗവാന്റെ പത്മപാദങ്ങളിൽ സർവരെയും മനസ്സുകൊണ്ട് ചേർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.